നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെയും സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെയും മരണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന് ഇറാന്റെയും ലെബനന്റെയും ഭീഷണികൾക്ക് മറുപടിയുമായി ഇസ്രായേൽ. തങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നും ഇസ്രായേലിൽ നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ആക്രമണം നടത്താനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ശക്തമായ പ്രതിരോധത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഞങ്ങൾക്കെതിരെ നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരും. ഞങ്ങളെ ആക്രമിക്കുന്നവരെ കരുത്തോടെ തന്നെ തിരിച്ചാക്രമിക്കുമെന്നും നെതന്യാഹു പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഇറാനിൽ നിന്ന് ഉയരുന്ന ഏതൊരു ഭീഷണിക്കെതിരെയും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കി അമേരിക്കയും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ഉത്തരവിട്ടതിന് പിന്നാലെ നെതന്യാഹുവുമായി നടത്തിയ സംഭാഷണത്തിനിടെയാണ് അമേരിക്കയുടെ പ്രതികരണം. യു എസ് സൈനികരെ മേഖലയിൽ വിന്യസിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞു. ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. ഫുവാദിന്റെ മരണത്തിന് മറുപടി നൽകാൻ ലെബനന്റെ സായുധ സംഘം ബാധ്യസ്ഥമാണെന്ന് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രല്ല ഭീഷണി മുഴക്കിയിരുന്നു. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും ഭീഷണിക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. അപ്രകാരമുണ്ടായാൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അതിനു മുമ്പ് വീമ്പിളക്കലുകളും ഭീഷണികളും നുണകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നും വിദേശകാര്യമന്ത്രി കാറ്റ്സിന്റെ പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹാനിയ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാനും ഹമാസും ആരോപിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഹനിയയുടെ മരണത്തിനു പിന്നാലെ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ഉത്തരവിട്ടിരുന്നു. ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് ഈ തീരുമാനം എടുത്തതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു കാര്യവുമില്ലാതെ സ്വന്തം കാര്യം നോക്കിയിരുന്ന ഇസ്രായേലിനെ അനാവശ്യമായി പ്രകോപിപ്പിക്കുന്ന നടപടിയായിരുന്നു ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരാക്രമണം. ഇതിനെ തുടർന്ന് രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേൽ ഹമാസിന്റെ ഏതാണ്ട് അടിവേര് വരെ പിഴുതെടുത്തിരിക്കുകയാണ്. എന്നാൽ അതുകൊണ്ടൊന്നും നിർത്താതെ ഹമാസിന് വേണ്ട പിന്തുണ കൊടുത്തിരുന്ന ഇറാനെതിരെയും ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെ യമനിലെ ഹൂതികൾക്കെതിരെയും വൻ വ്യോമാക്രമണം ഇസ്രായേൽ അഴിച്ചുവിട്ടിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പുറകിൽ ഇസ്രായേൽ ആണെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്ന് ഹമാസിന്റെ പ്രധാന നേതാവ് iran തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. പൊതുവെ എന്തൊക്കെ സംഭവിച്ചാലും സുരക്ഷിതരായിരിക്കുന്ന ഹമാസിന്റെ മുകൾ തട്ടിലുള്ള നേതാക്കൾക്ക് വരെ ഇപ്പോൾ ജീവന് ഭീഷണി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വിറച്ചിരിക്കുകയാണ് ഇസ്ലാമിക തീവ്രവാദ സംഘം. News desk Janmabhumi.